2019 ഡിസംബറിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാനന്ന് ഏഷ്യാനെറ്റിലൊരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇങ്ങനെ യാദൃശ്ചികമായിട്ട് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കഥയുണ്ട്. അപ്പൊ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പൊ വേറെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ഷൂട്ട് തുടങ്ങി. വളരെ പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ നമ്മളത് ഷൂട്ട് ചെയ്തു. ഇതിനകത്ത് ഏറ്റവും വലിയ ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുതിയ ആൾക്കാരായിരുന്നു. അതിനകത്ത് എനിക്കൊന്ന് ലച്ചു ഇവിടെ ഒഴികെ ബാക്കി എല്ലാവരും ചെറിയ ആൾക്കാരായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ആ ഒരു അന്തരീക്ഷം വേണം. നമ്മളൊരു ഓണക്കാലത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ് ഇതിനെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഞാനും എൻ്റെ ഒരു മോളുണ്ട്, ലച്ചു എന്ന് പറഞ്ഞ കുട്ടി, അവളിപ്പോ വലുതായി. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ നടക്കുന്ന ഒരു ഓണക്കാലത്ത് നടക്കുന്ന ഒരു കഥയാണ് ഈ ബേസിക്കലി ഇത്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു തറവാടൊക്കെ വേണമായിരുന്നു. അപ്പൊ അതിന് അനുയോജ്യമായ ഒരു സ്ഥലം വേണുചേട്ടന്റെ വീട്ടിൽ കിട്ടി. ഏറ്റവും രസം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു കുടുംബം പോലെ ആയിരുന്നു എല്ലാവരും. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് ഇന്നത്തെ ഒരു തലമുറയ്ക്ക് ഏറ്റവും മിസ്സാവുന്ന ഇങ്ങനെ ഓണക്കാലവും മുത്തശ്ശിമാരുടെയും മുത്തശ്ശന്മാരുടെയും കൂടെ കൂടുന്നതും, പിന്നെ ഈ ചെറിയ ചെറിയ ലൈക്ക് എന്താ പറയുക ഒരു കൂട്ടുകുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഇതൊക്കെയാണ് മിസ്സാവുന്നത്. പിന്നെ ഈ ഓണക്കളികളും പൂക്കളം ഇടയിലും ഊഞ്ഞാലും ഇതൊക്കെ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിലൂടെ എനിക്ക് തോന്നുന്നു പലർക്കും ആ നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതിനെയാണ് നമ്മൾ എംഫസൈസ് ചെയ്തിരിക്കുന്നത്.